രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക സമ്പദ് വ്യവസ്ഥയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു വർഷം. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും അധികാരത്തിലേറിയപ്പോൾ ലോകം ഉറ്റുനോക്കിയത് അദ്ദേഹത്തിന്റെ അമേരിക്ക ഫസ്റ്റ് നയങ്ങളിലേക്കാണ്. ട്രംപ് തുടക്കമിട്ട ആഗോള വ്യാപാര യുദ്ധവും റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ അദ്ദേഹത്തിന്റെ ഇടപെടലും പലപ്പോഴും വാർത്തകൾ സൃഷ്ടിച്ചു. ഒന്നാം ടേമിൽ ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ട്രംപ് പക്ഷേ രണ്ടാം വരവിൽ തന്റെ കടുത്ത ചില തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും കൊണ്ട് ന്യൂഡൽഹിയെ ആശങ്കയിലാഴ്ത്തിയതാണ് നാം കാണുന്നത്. ഇപ്പോഴിതാ ഇന്ത്യക്ക് നേരെ അദ്ദേഹം അടുത്ത വെടി പൊട്ടിച്ചിരിക്കുന്നു. ഇത്തവണ പുറത്തു വന്നിരിക്കുന്നത് ഒരു ഞെട്ടിക്കുന്ന കണക്കാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അഞ്ഞൂറ് ശതമാനം തീരുവ. ഇത് വെറുമൊരു ഭീഷണിയല്ല, ഇതൊരു സാമ്പത്തിക ചുഴലിക്കാറ്റാണ്. വാഷിംഗ്ടണിലെ അധികാര ഇടനാഴികളിൽ നിന്നും ഉയരുന്ന ഈ ഭീഷണി ഇന്ത്യയിലെ I T പാർക്കുകൾ, തുണിമില്ലുകൾ, വജ്രനിർമ്മാണം, സുഗന്ധവ്യഞ്ജന വിപണനം എന്നീ മേഖലകളെ കടുത്ത രീതിയിൽ ഭീതിപ്പെടുത്തിയിരിക്കുകയാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ അഞ്ഞൂറ് ശതമാനം നികുതി ചുമത്തുമെന്ന് ട്രംപ് ഭരണകൂടം മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. നിലവിൽ തന്നെ അൻപത് ശതമാനം നികുതി ഭാരം ചുമക്കുന്ന ഇന്ത്യൻ വിപണിക്ക് ഇത് താങ്ങാനാവുമോ? അതോ ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായ ഇന്ത്യ ഈ താരിഫ് യുദ്ധത്തിൽ തകർന്നടിയുമോ? വരൂ, ഈ വീഡിയോയിൽ നമുക്ക് ഇത് വിശദമായി പരിശോധിക്കാം. ഈ പ്രതിസന്ധിയുടെ തുടക്കം എവിടെ നിന്നാണ്? കാര്യങ്ങൾ കൈവിട്ടുപോയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലാണ്. റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്ന ഇന്ത്യയുടെ നടപടി വ്ളാഡിമിർ പുടിന്റെ യുദ്ധത്തിന് പണം നൽകുന്നതിന് തുല്യമാണെന്ന് അമേരിക്ക ആരോപിച്ചു. ഇതിന് ശിക്ഷയായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇരുപത്തഞ്ച് ശതമാനം റെസിപ്രോക്കൽ ടാക്സ് അമേരിക്ക അടിച്ചേൽപ്പിച്ചു. എന്നാൽ അതവിടെ അവസാനിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ സെനറ്റർ ലിൻഡ്സി ഗ്രഹാം അവതരിപ്പിച്ച SanctioningRussiaAct എന്ന ബില്ലിന് ട്രംപ് പച്ചക്കൊടി നൽകി. ഇതിലെ വ്യവസ്ഥകൾ ഇന്ത്യയെ തീർത്തും ഭയപ്പെടുത്തുന്നതാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുന്ന രാജ്യങ്ങൾക്കെതിരെ അഞ്ഞൂറ് ശതമാനം വരെ ഇറക്കുമതി ചുങ്കം. ഇതൊരു സാധാരണ വ്യാപാര തർക്കമല്ല. അഞ്ഞൂറ് ശതമാനം താരിഫ് എന്ന് പറഞ്ഞാൽ പ്രായോഗികമായി അതൊരു നിരോധനം തന്നെയാണ്. ഉദാഹരണത്തിന്, നൂറ് രൂപയ്ക്ക് അമേരിക്കയിൽ വിറ്റിരുന്ന ഒരു ഇന്ത്യൻ ഷർട്ടിന് ഈ നികുതി വന്നാൽ അറുന്നൂറ് രൂപയാകും വില. അതോടെ ആരും അത് വാങ്ങാതാകും. അമേരിക്കൻ വിപണി ഇന്ത്യക്ക് പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥയാണിത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എന്നത് ഏറ്റവും വലിയ വിപണിയാണ്. ഏകദേശം എൺപത് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഒറ്റയടിക്ക് പ്രതിസന്ധിയിലാകുന്നത്. ഈ കണക്കുകൾക്കപ്പുറം സാധാരണക്കാരന്റെ ജീവിതത്തെ ഇതെങ്ങനെ ബാധിക്കുന്നു? നമുക്ക് തമിഴ്നാട്ടിലെ തിരുപ്പൂരിലേക്ക് പോകാം. ഇതാണ് ഇന്ത്യയുടെ ടെക്സ്റ്റൈൽ സിറ്റി. കഴിഞ്ഞ ആറ് മാസമായി ഇവിടെയുള്ള വസ്ത്രനിർമ്മാണ യൂണിറ്റുകൾക്ക് യു എസിൽ നിന്നുള്ള ഓർഡറുകൾ ലഭിക്കുന്നില്ല. അമേരിക്കൻ ബയേഴ്സ് ഇപ്പോൾ വിയറ്റ്നാമിലേക്കും ബംഗ്ലാദേശിലേക്കും പോവുകയാണ്.
അവർക്ക് അവിടെ നികുതി കുറവാണ്. ഇപ്പോൾ അൻപത് ശതമാനം നികുതി തന്നെ ഈ സംരംഭങ്ങൾക്ക് താങ്ങാനാവുന്നില്ല. ഇനി അഞ്ഞൂറ് ശതമാനം വന്നാൽ ഈ ഫാക്ടറികൾ എന്നേക്കുമായി പൂട്ടേണ്ടി വരും. ആയിരക്കണക്കിന് സ്ത്രീകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അവരുടെ കുടുംബങ്ങൾ പട്ടിണിയിലാകും. വസ്ത്രവ്യാപാരം മാത്രമല്ല, രത്നവ്യാപാരവും പ്രതിസന്ധിയിലാണ്. സൂററ്റിൽ മിനുക്കിയെടുക്കുന്ന വജ്രങ്ങളുടെ ഏറ്റവും വലിയ വിപണി അമേരിക്കയാണ്. അവിടെയും തൊഴിൽ നഷ്ടം രൂക്ഷമായി കഴിഞ്ഞു. എന്നാൽ I T മേഖലയുടെ സ്ഥിതി എന്താണ്? ഫാർമസ്യൂട്ടിക്കൽസ് മേഖലയ്ക്ക് എന്തെങ്കിലും ഇളവുകളുണ്ടോ? ഭാഗ്യവശാൽ സേവന മേഖലയെ ഈ താരിഫുകൾ നേരിട്ട് ബാധിക്കില്ലായിരിക്കാം. പക്ഷേ എച്ച് വൺ ബി വിസ നിയമങ്ങളിൽ ട്രംപ് കൊണ്ടുവരുന്ന നിയന്ത്രണങ്ങൾ I T കമ്പനികളുടെ ലാഭത്തെ ബാധിക്കും. മരുന്ന് കയറ്റുമതിക്ക് നിലവിൽ ചില ഇളവുകളുണ്ടെങ്കിലും അവിടെയും അനിശ്ചിതത്വം തുടരുകയാണ്. ട്രംപിന്റെ കോപത്തിന് മറ്റൊരു കാരണമുണ്ട്, ബ്രിക്സ്. അമേരിക്കൻ ഡോളറിനെ വെല്ലുവിളിക്കാൻ ബ്രിക്സ് രാഷ്ട്രങ്ങൾ പുതിയ കറൻസി കൊണ്ടുവന്നാൽ നൂറ് ശതമാനം നികുതി അവർക്കുമേൽ ചുമത്തുമെന്ന് ട്രംപ് നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇന്ത്യ ഒരേ സമയം രണ്ട് വള്ളങ്ങളിൽ കാൽവെക്കുകയാണ്. ഒരു വശത്ത് റഷ്യയുമായുള്ള പഴയ സൗഹൃദവും എണ്ണ വ്യാപാരവും, മറുവശത്ത് അമേരിക്കയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം. ട്രംപിന്റെ ഈ ഭീഷണി ഇന്ത്യയെ ചൈനയിൽ നിന്ന് അകറ്റാൻ കൂടിയുള്ളതാണ്. പക്ഷേ അത് വിപരീതമായ ഫലമാണ് ഉണ്ടാക്കുന്നത്. അമേരിക്ക വാതിലുകൾ കൊട്ടിയടയ്ക്കുമ്പോൾ ഇന്ത്യ മറ്റു വിപണികൾ തേടാൻ നിർബന്ധിതരാകും. അതൊരു പക്ഷേ ഏഷ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാകാനുള്ള സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. ഇന്ത്യക്ക് മുന്നിൽ ഇനി എന്താണ് വഴി? ഈ അഞ്ഞൂറ് ശതമാനം എന്ന വലിയ ചുറ്റികയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്ത്യക്ക് സാധിക്കുമോ? നയതന്ത്ര തലത്തിൽ വലിയ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി സാവധാനം കുറയ്ക്കുന്നു എന്നാണ്. ഇത് ട്രംപിനെ തണുപ്പിക്കാനുള്ള ഒരു തന്ത്രമാണ്. കൂടാതെ ഇന്ത്യയുടെ വലിയ വിപണി അമേരിക്കൻ കമ്പനികൾക്കും ആവശ്യമാണ്. ആപ്പിളും ടെസ്ലയും ഗൂഗിളും ഇന്ത്യയിൽ കനത്ത നിക്ഷേപം നടത്തുമ്പോൾ ഇന്ത്യയെ പൂർണ്ണമായും തകർക്കാൻ ട്രംപിന് കഴിയുമോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാവുന്നു. മോദിയും ട്രംപും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധം ഇവിടെ ഒരു തുറുപ്പുചീട്ടായേക്കാം. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ ബന്ധത്തിൽ വിള്ളലുകൾ വീണ് കഴിഞ്ഞു എന്ന് ചില നിരീക്ഷകർ പറയുന്നു. എങ്കിലും ചൈനയെ നേരിടാൻ അമേരിക്കയ്ക്ക് ഏഷ്യയിൽ ഇന്ത്യയെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അഞ്ഞൂറ് ശതമാനം ഭീഷണി ഒരു വിലപേശൽ തന്ത്രം മാത്രമാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. വ്യാപാര യുദ്ധങ്ങൾ വിജയിക്കാൻ എളുപ്പമാണെന്ന് ട്രംപ് ഒരിക്കൽ പറഞ്ഞിരുന്നു. പക്ഷേ ആഗോളവൽക്കരണത്തിന്റെ ഈ കാലത്ത് ഒരു രാജ്യത്തിനും ഒറ്റയ്ക്ക് ജയിക്കാനാവില്ല. അഞ്ഞൂറ് ശതമാനം എന്ന സംഖ്യ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ നെഞ്ചിൽ തറച്ചേക്കാവുന്ന ഒരു കൂരമ്പാണ്. പക്ഷേ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇതിനെ അതിജീവിക്കാനുള്ള കരുത്തുണ്ട്.
ആഭ്യന്തര വിപണി ശക്തമാക്കിയും യൂറോപ്പിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും വ്യാപാരം വ്യാപിപ്പിച്ചും ഇന്ത്യ ഈ കൊടുങ്കാറ്റിനെ നേരിടാൻ തയ്യാറെടുക്കുകയാണ്. അടുത്ത ഏതാനും മാസങ്ങൾ നിർണായകമാണ്. ഇത് വെറും ഒരു നികുതി പ്രശ്നമല്ല, മറിച്ച് ഇന്ത്യയുടെ ആത്മാഭിമാനത്തിൻ്റെ കൂടി പ്രശ്നമാണ്. അതുകൊണ്ട് ട്രംപിൻ്റെ അമേരിക്കയ്ക്ക് ഇന്ത്യയെ ആവശ്യമുണ്ടോ, അതോ മോദിയുടെ ഇന്ത്യക്ക് അമേരിക്കയെ ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിനാണ് ഇപ്പോൾ പ്രാധാന്യവും. ഇതിന് അധികം വൈകാതെ തന്നെ കാലം ഉത്തരം നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ജയ് ഹിന്ദ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.